Hi all, welcome to Earnest Academy. അപ്പോൾ RRBയുടെ ALP notification വന്നത് എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. അപ്പോൾ ALPയുടെ നോട്ടിഫിക്കേഷൻ ഏകദേശം 26 പേജോളം ഉണ്ട്, ധാരാളം ഇൻസ്ട്രക്ഷൻസ് ഉണ്ട്. അപ്പോൾ എല്ലാ ഇൻസ്ട്രക്ഷൻസും എല്ലാവരും വായിച്ച് കാണത്തില്ല. അപ്പോൾ കെയർഫുള്ളി ശ്രദ്ധിക്കേണ്ട കുറച്ച് ഇൻസ്ട്രക്ഷൻസ് ഏതൊക്കെയാണെന്നാണ് നമ്മളിന്നിവിടെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഫൈനൽ ഇയർ സ്റ്റുഡൻസ് BTech ഡിപ്ലോമക്കാരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ടോയെന്ന്. അപ്പം ഇതിൽ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല, ഫൈനൽ ഇയർ സ്റ്റുഡൻസിനൊന്നും അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. പിന്നുള്ളത് ഒരു RRBയിൽ ഒരു ആപ്ലിക്കേഷൻ മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒന്നിൽ കൂടുതൽ ആപ്ലിക്കേഷൻ വന്നിട്ടുണ്ടെങ്കിൽ അവരെ ഡിബാർ ചെയ്യുന്നതാണ്. അപ്പോൾ ഫ്യൂച്ചർ എക്സാമിനേഷനെ അവരെ അത് ബാധിക്കും. അപ്പോൾ കെയർഫുള്ളായിട്ട് ശ്രദ്ധിച്ച് വേണം ആപ്ലിക്കേഷൻസ് ഫില്ല് ചെയ്യാൻ. അപ്പം ഇനിയുള്ളത് വെച്ചാൽ name, father's name, date of birth എന്നിവയൊക്കെ റെക്കോർഡിലുള്ളതനുസരിച്ച് തന്നെ വേണം ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് തെറ്റിക്കരുത്. ഇനി നെയിം ചേഞ്ച് ചെയ്തിട്ടുള്ളവർക്ക് അതിനനുസരിച്ചുള്ള ലീഗൽ ഡോക്യുമെന്റ്, ഗസറ്റ് നോട്ടിഫിക്കേഷനൊക്കെ ആപ്ലിക്കേഷനോടൊപ്പം തന്നെ കൊടുക്കേണ്ടതാണ്. ഇനി സിഗ്നേച്ചർ, നമ്മൾക്ക് ഓരോരുത്തർക്കുള്ള ഐഡന്റിക്കൽ സിഗ്നേച്ചർ തന്നെ വേണം, പല സിഗ്നേച്ചറായിട്ട് മാറിപ്പോവരുത്. അപ്പോൾ സിഗ്നേച്ചർ ക്ലിയർ ആയിട്ട് വേണം അപ്ലോഡ് ചെയ്യാൻ. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, അപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് വേക്കൻസി കൂടുതലുള്ളത് കാണുമ്പോൾ വേക്കൻസി കൂടുതലുള്ളിടത്തോട്ട് സോണിലോട്ട് ആപ്ലിക്കേഷൻ വെച്ചിട്ട് എക്സാം എഴുതാൻ ശ്രദ്ധിക്കും. അപ്പം അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഏറ്റവും minimum at least 5 to 10 years work ചെയ്താൽ മാത്രമേ നമുക്കൊരു ട്രാൻസ്ഫർ പറ്റത്തുള്ളൂ. അപ്പോൾ കേരളമോ കേരളത്തോട് അടുത്തുള്ള ചിന്തിക്കുന്നവരോട് വേക്കൻസി നോക്കി പോവാതെ നമ്മുടെ സൗകര്യത്തിനനുസരിച്ച്, അപ്പം നമ്മുടെ കൺവീനിയൻസ് അനുസരിച്ച് വേണം നമ്മൾ സോൺ സെലക്ട് ചെയ്യാൻ ആ പോസ്റ്റിങ്ങിന്. അപ്പം 5 to 10 years ട്രാൻസ്ഫറിനെ വേണ്ടി വരുമെന്നുള്ളത് ശ്രദ്ധിച്ചോണം. ഇനി സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുന്നത് എല്ലാവർക്കും ഡൗട്ടാണ്, സർട്ടിഫിക്കറ്റ് ആപ്ലിക്കേഷനോടൊപ്പം തന്നെ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ടോ? ഇല്ല, ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ്റെ സമയത്ത് മാത്രമാണ് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ടതുള്ളൂ. ഇനി ഈ അലവൻസ്, ട്രാവൽ അലവൻസ് അലൗഡ് ആയിട്ടുള്ളവർ SC STക്കാർ, അപ്പോൾ അവർ മാത്രം എന്ത് ചെയ്യണം, സർട്ടിഫിക്കറ്റ് ഈ ആപ്ലിക്കേഷനോടൊപ്പം തന്നെ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. ഇനി മീഡിയം ഓഫ് എക്സാമിനേഷന് CBT 1, CBT 2 ഇവ നമുക്ക് ഇംഗ്ലീഷ്, ഹിന്ദി കൂടാതെ 13 റീജിയണൽ ലാംഗ്വേജിൽ നമുക്ക് എഴുതാൻ പറ്റും. അപ്പോൾ ഏതാണ്, അതിൽ മലയാളമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആപ്റ്റായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ മലയാളം വേണമെന്നുണ്ടെങ്കിൽ അതും കൂടെ ചൂസ് ചെയ്ത് കൊടുക്കുക. പക്ഷേ CBATന് ഇംഗ്ലീഷും ഹിന്ദിയും മാത്രമേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. ഇനി ട്രേഡ് സെലക്ഷൻ. ട്രേഡ് സെലക്ഷനും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ ഒരാൾക്കാണെങ്കിൽ ഇപ്പോൾ PSC prepare ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് ഇലക്ട്രീഷ്യനോ വയർമാനോ ഒക്കെ സെലക്ട് ചെയ്യാം. കാരണം അവരുടെ PSC point of വ്യൂവിൽ അവർ കുറേ കാര്യങ്ങൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് പോളിഷ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ പാർട്ട് ബിയുടെ CBT 2-ൻ്റെ പാർട്ട് ബിയുടെ എക്സാമിന് നമുക്ക് 75 മാർക്ക്, അതിൽ 35% മതി ക്വാളിഫൈ ആവാൻ. അപ്പോൾ ആ 75 മാർക്ക് നമുക്ക് ആ ഓർമ്മ വെച്ച് തന്നെ കുറേ സേവ് ചെയ്യാം. അപ്പോൾ സമയം നമുക്ക് കുറേ സേവ് ചെയ്യാം. ബാക്കിയുള്ള സിലബസിലേക്ക് നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റും.
ഇനി ഇലക്ട്രോണിക്സ് എഞ്ചിനീയർമാരാണെങ്കിലും ഇലക്ട്രോണിക്സ് മെക്കാനിക്ക്, അപ്പോൾ അവർ ശ്രദ്ധിച്ച് കെയർഫുള്ളായിട്ട് ബുദ്ധിപരമായിട്ട് ട്രേഡ് സെലക്ട് ചെയ്യാൻ ശ്രദ്ധിച്ചാൽ മതി. മെക്കാനിക്കൽ എഞ്ചിനീയർകാരാണെങ്കിലും ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗുകാരാണെങ്കിലും MME ഉണ്ട് അവർക്ക്. പിന്നെ മെക്കാനിക്കൽ എഞ്ചിനീയർമാർക്ക് ഫിറ്റർ, ഇതൊക്കെ PSC വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ള പോസ്റ്റുകളാണ്. അപ്പോൾ അവർ പ്രിപ്പയർ ചെയ്യുന്നവരും പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങുന്നവരും ഒക്കെ ഉണ്ടാവും. അവർക്കൊക്കെ ഇതൊരു യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ ധാരാളം ട്രേഡുകളുണ്ട്. അപ്പം അവനവന് ചൂസ് ചെയ്യാൻ കഴിയുന്നത്, അപ്പം നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാന്നാണ് നമ്മുടെ ലക്ഷ്യം. അപ്പം അതിനനുസരിച്ച് പറ്റുന്ന ട്രേഡ് ഏതാണെന്ന് വെച്ചാൽ നമ്മൾ ശ്രദ്ധിച്ച് വേണം നോക്കി സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഫീ പറയുന്നത് ജനറലുകാർക്ക് 500 രൂപയാണ്. അപ്പം അത് CBTയുടെ ഫസ്റ്റ് സ്റ്റേജിൽ തന്നെ 400 രൂപ റീഫണ്ട് ആവും. പിന്നെ ഉള്ള candidates SC, ST, ex serviceman, female, transgender, EBC ഇവർക്കൊക്കെ 250 ആണ് വരുന്നത്. 250 തന്നെ റീഫണ്ട് ആവുകയും ചെയ്യും CBTയുടെ ഫസ്റ്റ് സ്റ്റേജിൽ. ഇനി മാൻഡേറ്ററി ആയിട്ടുള്ള ഡോക്യുമെന്റ്സ് 30 to 70 KB സൈസുള്ള പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫ് വേണം. ആ ഫോട്ടോഗ്രാഫ് നമ്മുടെ കയ്യിലൊരു 12 കോപ്പിയെങ്കിലും കയ്യിൽ കരുതിയിരിക്കണം. എന്താന്ന് വെച്ചാൽ 12 കോപ്പിയെങ്കിലും ഇതിൻ്റെ പല പ്രോസസ്സിൽ നമുക്ക് ആവശ്യമായിട്ട് വരും. പിന്നുള്ളത് നമ്മുടെ സിഗ്നേച്ചറിൻ്റെ ഇമേജ്, പിന്നെ SC ST certificate. അപ്പം നമ്മൾ ഇതൊക്കെ ശ്രദ്ധിച്ച് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഇൻസ്ട്രക്ഷൻസ് എല്ലാം കെയർഫുള്ളി വായിച്ച് നോക്കിയിട്ട് ധൃതി പിടിച്ചൊന്നും നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ഇതിന് മുന്നേ തന്നെ നമ്മൾ റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സ്, കൂടാതെ തന്നെ നമ്മുടെ അപ്ലൈ ചെയ്യേണ്ട രീതികൾ, എക്സാമിനേഷൻ്റെ പാറ്റേൺ ഒക്കെ ഡിസ്കസ് ചെയ്ത് വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് കണ്ടു നോക്കാം. അപ്പം സോൺ സെലക്ട് ചെയ്യുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ സോൺ സെലക്ട് ചെയ്യുന്നതിനെ പറ്റിയുള്ള ഡീറ്റെയിൽ ഒരു വീഡിയോ നമ്മളിടും. അപ്പോൾ അത് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എപ്പോഴും ചാനലുമായിട്ട് അപ്ഡേറ്റഡ് ആയിട്ടിരിക്കുക. ഉടൻ തന്നെ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. കൂടാതെ തന്നെ RRB ALPയുടെ ഇൻറ്റൻസീവ് ബാച്ച് ഏണസ്റ്റ് അക്കാഡമിയിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ നമുക്ക് കേരളത്തിലെ തന്നെ മികച്ച അധ്യാപകർ നയിക്കുന്ന ഓൺലൈൻ റെക്കോർഡഡ് ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. പിന്നെ നിങ്ങൾക്ക് പേഴ്സണൽ മെൻറ്റർഷിപ്പ് അവൈലബിൾ ആണ്. കൂടാതെ നിങ്ങളുടെ നിലവാരം അളക്കാൻ നമ്മൾ ഏറ്റവും കൂടുതൽ എന്താണ് നമ്മളെ തന്നെ എപ്പോഴും കോമ്പറ്റീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. പഠിക്കുന്നതിലുപരി നമ്മൾ എക്സാം എഴുതി നമ്മുടെ നിലവാരം അളന്നുകൊണ്ടിരിക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾക്ക് മോഡൽ ടെസ്റ്റ് ഉണ്ട്, അസസ്മെൻറ്റ് ടെസ്റ്റുകളുണ്ട്, പിന്നെ വാട്സപ്പ് കമ്മ്യൂണിറ്റി. ഇതൊക്കെ നമ്മുടെ കോഴ്സിൻ്റെ ഫീച്ചേഴ്സാണ്. നിങ്ങൾക്ക് ഡൗട്ട് ക്ലിയറിംഗ് സെഷൻസ് ഉണ്ടാവും. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എപ്പോൾ വേണമെങ്കിലും നമ്മൾ മെൻറ്ററിനെ കോൺടാക്ട് ചെയ്യാൻ കഴിയും. ഈ കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക. Okay, all the best. Thank you.